ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ സെയിലിനായിട്ട് ഒരുപാട് ജെറബറ പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. ജെറബറയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇതിന്റെ ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ജെറബറയുടെ ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി കളേഴ്സുകൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഒമ്പത് കളേഴ്സുകളാണ്. ഇതിന്റെ red, white, yellow, peach, light pink, rose, orange, white ഇതൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ജെറബറ പ്ലാന്റ്സുകൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു കൊടുക്കുന്നത്. D T D C courier വഴിയാണ് അയക്കുന്നത്. പിന്നെ ദാ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഈ വലിയ പോട്ടിനകത്ത് ഒരു കുഞ്ഞു പോട്ട് വരുന്നുണ്ട്. ഇതെടുത്തിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വേരിനൊന്നും ഒരു കംപ്ലൈന്റ് വരാതെ തന്നെ കസ്റ്റമർക്ക് കിട്ടുന്നതായിരിക്കും. ചിലരൊക്കെ പറയാറുണ്ട് ജെറബറ പ്ലാന്റ്സ് അധികം ലാസ്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവാണ്, പിന്നെ ഇതിന്റെ പരിപാലനം എങ്ങനെയാന്നുള്ളതൊന്നും അറിയില്ല, പിന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ചെടിക്ക് കുറച്ച് കെയറിങ് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഇതിന് നമ്മൾ ജൈവവളങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കുറച്ചൊക്കെ രാസവളങ്ങളും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഈ ചെടി നട്ടുകൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നല്ല നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം കേട്ടോ. വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ചെടി എന്തായാലും ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാത്ത നീർവാഴ്ചയുള്ള മണ്ണ് വേണം എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ കുറച്ച് പെർലൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇതിന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിനാവശ്യമായിട്ടുള്ള സൺലൈറ്റും വാട്ടറിങ്ങുമാണ്. സൺലൈറ്റ് നമ്മൾ ഉച്ചക്കുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കൊള്ളുകയെന്നുണ്ടെങ്കിൽ ചെടി എന്തായാലും ഉണങ്ങിപ്പോവും. അതുകൊണ്ട് ഷെയ്ഡായിട്ടുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി വാട്ടറിങ് ആണെങ്കിൽ നമ്മൾ സാധാരണ ചെടികൾ നനച്ചു കൊടുക്കുന്നത് പോലെ ജെറബറ നനച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോവും. അപ്പൊ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ ആയതിനു ശേഷം നനച്ചു കൊടുത്താൽ മതി. എന്ന് വെച്ചിട്ട് തീരെ വെള്ളമില്ലാതെ ആവരുത്, നന്നായി വെള്ളമുള്ള ഒരവസ്ഥയാവരുതേ. വെള്ളം കൂടുതലായി പോവുകയെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇലകളൊക്കെ കേടുവരും, മഞ്ഞക്കളർ വരാൻ തുടങ്ങും. അതുകൊണ്ട് ചെടികൾക്ക് അത് വലിയ ദോഷമായിരിക്കും. അതുകൊണ്ട് ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കുക. മണ്ണിൽ തട്ടി നിൽക്കുന്ന ഇലകളുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് പ്രധാനമായും ഡെക്കറേഷൻ വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറാണ്. ഏകദേശം സൂര്യകാന്തി പൂക്കളോട് സാദൃശ്യമുള്ളൊരു പൂവാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സുകൾ നട്ടുകൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിൽ ഒന്ന് മുക്കിയതിന് ശേഷം വേണേ ഒന്ന് നട്ടുകൊടുക്കാനായിട്ട്. ഇനി ഈ പ്ലാന്റ്സ് ആയിക്കൊള്ളണമെന്നില്ല, ഏത് പ്ലാന്റ്സ് ആയാലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളപ്രയോഗത്തിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇതിന് ജൈവവളങ്ങളായിട്ടുള്ള എല്ലുപൊടിയോ ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഇതൊക്കെ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഇതൊക്കെ നമുക്ക് മാസത്തിലൊരു രണ്ട് പ്രാവശ്യമായിട്ട് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, മാസത്തിൽ ഒരിക്കലെങ്കിലും എൻ പി കെ പത്തൊമ്പത് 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 കൊടുക്കുന്നത് ഈ ചെടിക്ക് നല്ലതാണ്. ഇതിൽ പൂക്കൾ ഉണ്ടാവാനും ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ലൊരു കാര്യമാണത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ജർബറ ചെടികളെ എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.